KEAM റാങ്ക് പട്ടിക വിവാദങ്ങൾക്കിടെ സർക്കാർ പ്രവേശന നടപടികൾ തുടങ്ങി. 16-ാം തീയതി വരെ എഞ്ചിനീയറിംഗ് ഓപ്ഷനുകൾ നൽകാം. ആദ്യഘട്ട അലോട്ട്മെന്റ് പട്ടിക 18-ന് പ്രസിദ്ധീകരിക്കും. അതേസമയം സുപ്രീംകോടതിയെ സമീപിക്കാനുള്ള തീരുമാനത്തിലാണ് സംസ്ഥാന സിലബസിൽ പഠിച്ച വിദ്യാർത്ഥികൾ.
സുപ്രീം കോടതിയെ സമീപിക്കുന്നത് വരെ പ്രവേശന നടപടികൾ ആരംഭിക്കരുതെന്ന കേരള സിലബസിൽ പഠിച്ച വിദ്യാർത്ഥികളുടെ ആവശ്യം തള്ളിയാണ് എൻട്രൻസ് കമ്മീഷണർ നടപടികൾ തുടങ്ങിയത്. 16-ാം തീയതി രാവിലെ 11 മണിവരെ ഓപ്ഷനുകൾ നൽകാം. താൽക്കാലിക അലോട്ട്മെന്റ് 17-ന് വരും. ആദ്യഘട്ട അലോട്ട്മെന്റ് 18-നാണ് പ്രസിദ്ധീകരിക്കുക. 21-ാം തീയതി വൈകിട്ട് 4 മണിവരെ ഫീസ് അടയ്ക്കാം. സർക്കാർ സിലബസിൽ പഠിച്ച വിദ്യാർത്ഥികൾക്ക് പ്രയാസമുണ്ടായതിൽ സർക്കാരിന് പങ്കൊന്നുമില്ലെന്നാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ നിലപാട്.
സർക്കാരിന് തെറ്റൊന്നും പറ്റിയിട്ടില്ല. അത് തെറ്റായ രീതിയിലുള്ള പ്രചരണമാണ് ഇപ്പോൾ നടത്തുന്നത്. അടുത്ത വർഷം എല്ലാ കുട്ടികൾക്കും നീതി ഉറപ്പാക്കാവുന്ന നിലയിൽ തന്നെ ഈ പ്രോസ്പെക്ടസ് നമുക്ക് തയ്യാറാക്കാൻ സാധിക്കും.
സംസ്ഥാന സിലബസിൽ പഠിച്ചവർ കീമിൽ ഞങ്ങൾക്ക് നീതി വേണമെന്ന പേരിൽ ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട്. നിയമ നടപടികൾക്ക് പുറമെ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സാഹചര്യത്തിൽ രാഷ്ട്രീയ പാർട്ടികൾക്കിടയിൽ സമ്മർദ്ദ ശക്തിയാവുക കൂടിയാണ് ലക്ഷ്യം. Rahees Rasheed, in reporter, Thiruvananthapuram.